ഹലോ, ഇന്നൊരു ചെറിയൊരു കുട്ടി അമ്പലം വ്ളോഗാട്ടാ. ഇന്ന് നമ്മൾ പെരിങ്ങോട്ടുകരയുള്ള ആവണങ്ങാട് കളരി ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. നമ്മൾ ഏഴാങ്കല്ല് വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിലേ ഇടയ്ക്ക് നമുക്ക് പറ്റണ ടൈമൊക്കെ നമ്മളിങ്ങനെ പോവാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു 10-11 മണി നേരത്തായിട്ടാണ് നമ്മൾ പോയത്. നമ്മളവിടെ അങ്ങനെ വേറെ തുള്ളൽ കാണാനാ അങ്ങനെ നിൽക്കണമെന്നില്ല. നമ്മൾ ജസ്റ്റ് പോയി പ്രാർത്ഥിക്കുക, പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് പോരാ. എന്നോടെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് അച്ഛനും പാപ്പനും. അമ്മയൊന്നും വന്നില്ല, അമ്മയ്ക്ക് ജോലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിയേ, പോണ വഴിയൊക്കെ നല്ല ഫുള്ള് നല്ലൊരു ഇക്കോ ഫ്രണ്ട്ലിയാണ്. ഫുൾ പച്ചപ്പ്, ഫുൾ കാറ്റ്, അത് മാത്രമല്ല കുളങ്ങൾ കാണാൻ തന്നെ നല്ല ഭംഗിയാട്ടാ. അമ്പലം കാണാൻ തന്നെ ഒരു പ്രത്യേകതയാണ്. കയറി ചെല്ലുമ്പോൾ നടപ്പുര, അതിൻ്റെ അപ്പുറത്ത് വീട്, അതിൻ്റെ ഒരു മിനിയേച്ചർ വേർഷൻ ഇപ്പോൾ അന്നദാനം കൊടുക്കണ ആ ഭാഗത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് നാളായി നമ്മൾ പോയിട്ട് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ഏഴാങ്കല്ല് വീട്ടിൽ വന്നതല്ലേ നമ്മൾ, അപ്പോൾ പോവാന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഉച്ച സമയം തന്നെയാട്ടാ ഇറങ്ങിയിട്ടുള്ളത്. അതുമാത്രമല്ല അമ്പലത്തിൻ്റെ ഉള്ളിലത്തെ വീഡിയോസും ഫോട്ടോസും ഒന്നും നമുക്ക് അലൗഡ് അല്ല, അവരത് സമ്മതിക്കില്ല. അത് ഏത് അമ്പലത്തിലായാലും അങ്ങനെ തന്നെയല്ലേ. അപ്പം നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുതൊക്കെ ഇറങ്ങിയപ്പോൾ നമ്മൾ ഇപ്പുറത്തെ സൈഡ്, അമ്പലത്തിൻ്റെ അപ്പുറത്തെ ബാക്ക് സൈഡിലേക്ക് നമുക്ക് പോയിട്ട് അവിടെയുള്ള വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അവിടെ കാണാൻ നല്ല ഭംഗിയാണ്. അവിടെ ഇങ്ങനെ മീൻകുളം, പിന്നെ പശു, പിന്നെ കുതിരയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അതിനൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. നമ്മൾ അവിടെ കുറച്ച് സമയം ഒന്ന് സ്പെൻഡ് ചെയ്ത് കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നല്ല ചുവപ്പ് വാഗി മഞ്ഞ വാഗിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഒരു കൂട്ടിൽ നിറച്ച് കോഴികളൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ എന്തോ അങ്ങനത്തെ സിസ്റ്റമൊക്കെ ഉണ്ടല്ലോ, ഇവിടെ വരുന്നവർക്കൊക്കെ അതിനെ പറ്റിയിട്ട് അറിയായിരിക്കും കേട്ടോ. അങ്ങനെ നടന്ന് ചെല്ലുമ്പോഴാണ് ആലിൻ്റെ വേര് വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുമ്മ കുറച്ച് നേരം പൊത്തിപ്പിടിച്ച് നടന്നു, അതുമ്മലൊന്ന് ഇങ്ങനെ ഊഞ്ഞാലാടി കളിച്ചു. പിന്നെ പിള്ളേരെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ നമ്മൾ നോക്കിയപ്പോൾ ഉണ്ട് പാടത്ത് ഏറുമാടം കെട്ടില്ലേ, അപ്പോൾ അത് മുളക് കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരമൊക്കെ കണ്ടു. പിന്നെ അവരെന്തോ പച്ചക്കറി അവിടെ തന്നെ കൃഷി ചെയ്യണ പച്ചക്കറി കാര്യങ്ങളൊക്കെ അവിടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വാവ ഒരെണ്ണം എടുത്തു കേട്ടോ. വാവ ഒരു വെണ്ടക്കായെന്ന് തോന്നുന്നുണ്ട് എടുത്തിട്ട് അവൻ നടക്കുന്നുണ്ടായിരുന്നു. അവിടെ എന്താ പറയുക, നല്ല രസമായി ഈ ഭാഗം കാണാൻ. ഈ ഭാഗത്ത് വരുന്നവർക്കൊക്കെ എന്തായാലും ഇത് ഇഷ്ടപ്പെടും. ഇനിയിപ്പോൾ നിങ്ങൾ പുറമേ നിന്ന് വരുന്നതായാലും കുഴപ്പമില്ല.
അപ്പുറങ്ങണ്ട അപ്പുറങ്ങണ്ട.
ഇവിടെ അങ്ങനെ ജാതി മത വ്യത്യാസം അങ്ങനെയൊന്നും ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ആർക്ക് വേണമെങ്കിലും വരാൻ പോവാം ഒക്കെ ചെയ്യാം. അങ്ങനെ നമ്മൾ അവിടേക്കൊന്ന് ജസ്റ്റ് കണ്ട് നടന്ന് നമ്മളിനി ഭക്ഷണം കഴിക്കാൻ പോവാട്ടാ. ഭക്ഷണം കഴിക്കാൻ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ഇന്ന്. പക്ഷെ തിരക്കുണ്ടായാലും ഭക്ഷണം കഴിക്കേണ്ട ക്യൂ വേഗം വേഗം പോകുന്നുണ്ട്. അത്യാവശ്യം അധികം ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റണ ഒരു എന്താ പറയുക ഓഡിറ്റോറിയം ഫീലാട്ടാ അവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. ഭക്ഷണം ഇന്ന് സാമ്പാർ, ചോറ്, പപ്പടം, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ പിള്ളേർക്ക് ക്ഷമയുണ്ടായിരുന്നില്ല. ചോറ് വരുമ്പോഴേക്കും നമ്മുടെ കുട്ടികളല്ലേ, അവർ പപ്പടവും അച്ചാറും പിന്നെ വേറെ എന്തോ ഒരു വെള്ളക്കറിയൊക്കെ ഉണ്ടായിരുന്നു.
അച്ഛാ കൈ എടുക്കില്ല കേട്ടോ, അവിടെ ചോർത്തോളാം.
അവരതൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടാ. നമ്മൾ ചോറ് കഴിക്കണേൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. എന്ന് വെച്ചാൽ നമ്മൾ സത്യത്തിൽ മറന്നുപോയി. നമ്മൾ ചോറ് കണ്ട് സാമ്പാർ നമ്മൾ കഴിച്ചു തുടങ്ങിയപ്പോൾ വീഡിയോയുടെ കാര്യമൊക്കെ സത്യം പറഞ്ഞാൽ മറന്നുപോയിട്ടാ.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു മിനിയേച്ചർ വേർഷൻ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് അമ്പലത്തിൻ്റെ. അപ്പോൾ ഈ കാണുന്നതാട്ടാ, ഇതിപ്പോൾ അടുത്ത കാലത്ത് അങ്ങോട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. കുറേ നാൾ മുന്നേ നമ്മൾ വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ കറക്റ്റ് ഈ അമ്പലത്തിൻ്റെ എല്ലാ ഭാഗവും നമുക്കിങ്ങനെ കറക്റ്റ് കാണിച്ചു തരുന്നുണ്ട്. ആ ഭാഗത്ത് അമ്പലം, അങ്ങനെ ഈ കാണുന്നില്ലേ ഇതിൻ്റെ സംഭവം തന്നെയാട്ടോ അവിടെ ഉണ്ടാക്കി വെച്ചുള്ളത്. അപ്പം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ചിറങ്ങി വരുമ്പോൾ കുറച്ച് തണ്ണിമത്തൻ ആവശ്യക്കാർക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ തണ്ണിമത്തനും കാര്യങ്ങളൊക്കെ കഴിച്ചു, അമ്പലത്തിൽ തൊഴുതു, പ്രാർത്ഥിച്ചു. ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാട്ടോ. നമ്മൾ അധികം നേരം നിൽക്കണില്ല. അവിടെ 1:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ തുള്ളലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ അത് കാണാനൊന്നും നിൽക്കണില്ല, പിന്നെ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഒരു വീഡിയോ ആയിട്ട് വരാം.